Hi friends, welcome to our channel. നമുക്കിന്നിവിടെ വെണ്ടക്ക മുളകിട്ട് വറ്റിച്ചതൊന്ന് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് വെണ്ടക്ക, അതുപോലെ തന്നെ തക്കാളി, സവാള, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില ഇതൊക്കെ നമ്മൾ ചെറുതായി അരിഞ്ഞ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ സവാള ചെറുതായി അരിഞ്ഞത് കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ സവാള കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആ തക്കാളി ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പനേരം മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 2 സ്പൂൺ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെണ്ടക്ക നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലയുമായിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നേരം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ മസാലയുമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഏകദേശം വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഒരല്പം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരല്പനേരം മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. ഇപ്പോൾ വെണ്ടക്ക മുളക് വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റിയായ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.